ദാ ഈ തേങ്ങയില്ലേ, ഇതാദ്യം കണ്ടപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞെന്താണെന്നറിയോ? കലികാലം കാണാത്തൊക്കെ കാണുന്നു. അതിനൊരു കാരണമുണ്ട്.
അതെന്താന്ന് വെച്ചാൽ സാധാരണ തേങ്ങയ്ക്കൊക്കെ 3 കണ്ണല്ലേ, ഇതിനിതാ 4 എണ്ണം ഉണ്ട് കണ്ണ്. ഞങ്ങൾ ഇങ്ങനത്തെ ഒരെണ്ണം ആദ്യമായിട്ടാണ് കാണുന്നത്.
നിങ്ങൾ ഇതുപോലത്തെ തേങ്ങ വല്ലതും കണ്ടിട്ടുണ്ടോ?
പിന്നെ ഈ തേങ്ങേൻ്റെ ഒക്കെ കണ്ണിൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഡിവൈഡ് ചെയ്യുന്ന പോലത്തെ ഒരു വരകൾ പോലെയില്ലേ, അതും ഇതിൽ 4 എണ്ണം ഉണ്ട്, മറ്റേതിൽ 3 എണ്ണേ ഉള്ളൂ.
എന്നാലും ഈ തേങ്ങയ്ക്ക് എന്താ ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്ന് അന്വേഷിച്ച് ഞാൻ ഗൂഗിളിലൊക്കെ ഒന്ന് പരതി. സംഭവം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇത് വെറും തേങ്ങയല്ല, മേൻട്രക്കാണ്, മേൻട്രക്ക്.
സംഭവം ഉണ്ടല്ലോ, ഇതൊരു ചുവന്ന തുണിയിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഓഫീസിലോ വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈസയൊക്കെ ഇങ്ങനെ അട്രാക്ട് ചെയ്ത് വരും. പിന്നെന്താ, ബിസിനസ്സൊക്കെ പച്ച പിടിക്കും, പിന്നെ നെഗറ്റീവ് എനർജിയൊക്കെ പുറത്തേക്ക് പോകും. അങ്ങനെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ,
ഓരോരോ വിശ്വാസങ്ങളെ അല്ലേ. ഏതായാലും ഞാൻ രക്ഷപ്പെട്ട കണക്കാ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സംഭവം വേറൊന്നുമല്ല, ഇതെന്തോ ജനറ്റിക്കലി ആയിട്ടുള്ള എന്തോ മ്യൂട്ടേഷൻ കാരണം എന്തോ സംഭവിച്ചതാണ്. അല്ലെങ്കിൽ ഈ തേങ്ങ ഇതിങ്ങനെ രൂപപ്പെട്ട് വരുന്ന സമയത്ത് സംഭവിച്ച എന്തൊക്കെയോ പ്രകൃതി പ്രതിഭാസങ്ങൾ കാരണം തേങ്ങയ്ക്ക് 4 കണ്ണായി പോയതാണ്. എന്തൊക്കെയല്ലേ പ്രകൃതിയുടെ ഓരോരോ പ്രതിഭാസങ്ങളെ.